നമസ്കാരം. നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നതായ സൗഭാഗ്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ആഗ്രഹ സാഫല്യങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് 101 ആകുന്നു, രണ്ടാമത്തേത് 1001 ആകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ ഫലങ്ങൾ നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങളിലേക്ക് കടക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്നറിയാം. ആദ്യത്തെ നമ്പറായ 101 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ വളരെയധികം ദോഷഫലങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം വേദന നിറഞ്ഞ ജീവിതം തന്നെയായിരുന്നു നിങ്ങളുടെ കഴിഞ്ഞ കാലം. അതിനാൽ തന്നെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ജീവിതാനുഭവങ്ങളിൽ നിന്നും ധാരാളം പാഠം ഉൾക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയുവാൻ സാധിക്കുന്നതായ ഒരു ഫലം തന്നെയാകുന്നു. അത്തരത്തിൽ ലഭിച്ചിട്ടുള്ളതായ പാഠങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയുള്ള ജീവിതത്തിൽ തിരിച്ചറിവാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് എല്ലാ വ്യക്തികളെയും ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള ഏറ്റവും വലിയ കാര്യം തന്നെയാകുന്നു നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇനിയുള്ള ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ചില നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കുന്നതിലൂടെ ചില ജീവിതത്തിൽ ചില ദോഷഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ അതിൽ തീർച്ചയായും മാറ്റം വരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കഠിനപ്രയത്നം ചെയ്യുകയാണെങ്കിൽ, അതിയായി ആഗ്രഹിക്കുകയാണെങ്കിൽ, എന്തും ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അത് വിജയം കാണും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ജീവിതത്തിൻ്റെ ഒരു സുപ്രധാന ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുകൂടി എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. അതായത് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതായ സാഹചര്യങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നേക്കാം. ആ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ എടുക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാകുന്നു. അതുപോലെ തന്നെ ധനപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ നഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടും ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അനുകൂലമായി തീരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പേരും പ്രശസ്തിയും നിങ്ങളെ തേടി വരുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലായിട്ടുള്ള ഒരു സമയമാണ് എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ചില വ്യക്തികളുടെ ഇടപെടലുകളാൽ കഴിഞ്ഞ കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള പല നേട്ടങ്ങളും അല്ലെങ്കിൽ അർഹതപ്പെട്ടതായ നിങ്ങൾക്ക് അർഹമായ പല വിജയങ്ങളും നിങ്ങളുടെ കൈകളിലെത്താതെ വളരെയധികം തടസ്സങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിത വിജയം തീർച്ചയായും നിങ്ങളെ തേടി വരുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന് തന്നെ പറയുവാൻ കഴിയുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ എളുപ്പമാക്കി തീർക്കുവാനും അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാകുന്നു. ഇനി രണ്ടാമത്തെ നമ്പറായ 1001 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത പല കാര്യങ്ങളും നിങ്ങൾ ഒരു കാലത്ത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിൽ നിങ്ങൾക്ക് വളരെയധികം വിഷമം ഇപ്പോഴും ഉണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നു. ഇത്തരത്തിൽ ഒരിക്കൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോർത്ത് ഇപ്പോഴും വിഷമിക്കുന്നതിൽ കാര്യമില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനായി അല്പം കാത്തിരിക്കേണ്ടി വരും എങ്കിൽ കൂടിയും ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം കാണുവാൻ സാധിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ അനാവശ്യമായ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രശ്നം തന്നെയാകുന്നു. അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയും നിങ്ങളിൽ വളരെയധികം ഉള്ളതായിട്ടാണ് കാണുവാൻ കഴിയുന്നത്.
പല ആളുകളിലൂടെയും നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുള്ളതായും ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങളുണ്ട്. അതായത് നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യത്തിലേക്ക് നിങ്ങൾ തീർച്ചയായും എത്തിച്ചേരുന്നതാണ്. എങ്കിൽ കൂടിയും അതിനല്പം സമയം അല്ലെങ്കിൽ സാവകാശം ആവശ്യമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ചില കാര്യങ്ങളിൽ അല്പം തടസ്സമൊക്കെ ആദ്യം നേരിടും എങ്കിൽ കൂടിയും തുടർന്നുള്ള നിങ്ങളുടെ പരിശ്രമത്താൽ അത്തരം തടസ്സങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് കാര്യവിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷം നാൾക്കുനാൾ നിങ്ങളിൽ വർദ്ധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനും അതിനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ള കാര്യം ഓർത്തുവയ്ക്കുക. ചില പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനായി അല്പം കാത്തിരിക്കണം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ വലിയ നേട്ടങ്ങളിലേക്ക് തന്നെ അല്ലെങ്കിൽ വൻ വിജയങ്ങളിലേക്ക് തന്നെ അത് എത്തിച്ചേരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ബിസിനസ്സുകളിലൂടെ കടന്നുപോകുന്ന വ്യക്തികളാണെങ്കിൽ നേട്ടങ്ങൾ നേടുവാനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനും അല്പം സാവകാശം കൊടുക്കണം എന്നുള്ളതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും ഇതിലൂടെ സാധിക്കുക തന്നെ ചെയ്യും. വിവാഹാലോചനയുമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ അത് അനുകൂലമാകുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസത്തിൻ്റെ കുറവ് കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് മാറ്റണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അതും നിങ്ങളിൽ നിന്നും മാറണം എന്നാണ് പറയുവാനുള്ളത്. കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഭാഗ്യം ജീവിതത്തിൽ ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ തീർച്ചയായും എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്.